കഴിഞ്ഞ ദിവസം ഞാൻ ബാംഗ്ലൂർ ഒരു മീറ്റിങ്ങിന് പോയി. ലോകത്തിലെ ഒരുപാട് വലിയ കമ്പനികളായിട്ടൊക്കെ ബിസിനസ് ചെയ്യുന്ന ഒരു സംരംഭത്തിന്റെ ഒരു വലിയ പൊസിഷനിലിരിക്കുന്ന ആളുമായിട്ടാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം എന്നോട് സംസാരത്തിന്റെ ഇടയിൽ പറയുക, കേരളത്തിൽ ബിസിനസ്സൊന്നും നടപ്പാവില്ലല്ലേ? ഞാൻ ചോദിച്ചു, Why you asking like that? He said, ഈ ഇടയ്ക്ക് അവിടെ നിന്നൊരു വലിയ കമ്പനി ഹൈദരാബാദിലേക്ക് മാറിപ്പോയില്ലേ? അതൊക്കെ ഭയങ്കര വാർത്തയാണ് ഇന്ത്യ മുഴുവൻ. അതുപോലെ തന്നെ അവിടെ യൂണിയൻകാർ വലിയ പ്രശ്നമാണല്ലേ? ചെറിയ ചെറിയ ബിസിനസ്സുകളൊക്കെ ചിലപ്പോൾ നടക്കും, വലിയ ബിസിനസ്സുകൾ കേരളത്തിൽ നടത്താൻ വലിയ ബുദ്ധിമുട്ടാണല്ലേ എന്നൊക്കെയാണ് ഒരു നമ്മുടെ അന്യ സംസ്ഥാനക്കാർ എന്റെ അടുത്ത് സംസാരിച്ചത്. അപ്പോൾ ഈ ചിന്താഗതി നമുക്ക് ഇവിടെ കേരളത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ഭയങ്കരമായിട്ട് നമ്മൾ തന്നെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ ഒന്നും നടക്കൂല, ഇവിടെ ഭയങ്കര പ്രശ്നമാണ്. ഞാനൊരു വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിന്റെ താഴെ ആളുകൾ വന്നിട്ടിടുന്നതാണ്, ഇവിടെ ഒന്നും നടക്കുകയില്ല, കേരളത്തിൽ ഇത് നടപടിയാവില്ല. എന്നിട്ട് ഇതേ ആൾ എന്നോട് വേറൊരു കാര്യം കൂടെ പറഞ്ഞു. അതാണ് നമ്മളെ ശരിക്കും ചിന്തിപ്പിക്കുന്നൊരു സംഭവം. അദ്ദേഹം എന്നോട് പറയാണ്, GCCയിലൊക്കെ ഒരുപാട് കമ്പനികൾ, വലിയ കമ്പനികൾ മലയാളികൾക്കുണ്ട്. എന്നോട് പറയുക, അത്രയും പൊട്ടൻഷ്യലൊന്നും ഇന്ത്യയിലെ വേറൊരു സംസ്ഥാനക്കാരനും ഈ മറ്റു രാജ്യങ്ങളിൽ പോയി ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. മലയാളികൾ പല കമ്പനികളുടെയും CEO പൊസിഷൻസിലൊക്കെ ഇരുന്ന് ആ കമ്പനിയെ നല്ല വൃത്തിയായിട്ട് നോക്കുന്നുണ്ട്. അത്ര നന്നായിട്ട് നോക്കാനും ഒന്നും നമ്മുടെ മലയാളികളെ കഴിഞ്ഞ് വേറെ ആരുമില്ല എന്ന് അദ്ദേഹം എന്നോട് പറയാണ്. മലയാളികൾ ബിസിനസ് നടത്തുന്ന കാര്യത്തിൽ അടിപൊളിയാണെന്നാണ് പറയുന്നത്. എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങളുടെ കേരളത്തിൽ ഈ ബിസിനസ് ഇല്ല എന്നാണ് ചോദിക്കുന്നത്. എന്ത് പറയാൻ പറ്റും? നമുക്കവിടെ ഒന്നും പറയാനില്ല. നമ്മുടെ കേരളത്തിൽ എന്തുകൊണ്ടില്ല എന്നുള്ളതാണ്. ഇനി കേരളത്തിലൊരു ബിസിനസ്സുണ്ട്. ഞാനിപ്പോൾ ഈ എക്സ്പോർട്ടിനൊക്കെ ക്ലാസ് ഞാൻ മെനക്കെട്ടിട്ടാണ് ഈ സംഭവമൊക്കെ നമ്മൾ ഉണ്ടാക്കി ഇട്ട് അതിനുവേണ്ടി ആളുകളെ ഇരുത്തി സെയിൽ. അതിന്റെ അടിയിൽ വന്ന് കമന്റ് ഇടുന്നത് കാണണം, കേരളത്തിൽ നടക്കില്ല, കേരളത്തിലൊന്നും ഉണ്ടാവില്ല, കേരളത്തിൽ പറ്റില്ല, നമ്മൾ മലയാളികളല്ലേ നമ്മളിങ്ങനെ താത്തി കെട്ടുന്നത്, എന്തിനാ അങ്ങനെ താത്തി കെട്ടുന്നത്? നമ്മൾ നാളെ മുതൽ ഇവിടെയെല്ലാം നടക്കും, ഇവിടെ നമ്മൾ നടത്തിക്കുമെന്നൊന്ന് ചിന്തിച്ച് പോയി കഴിഞ്ഞാണ്ടല്ലോ, Keralam is the number 1 state in India for business. കാരണം അത്രയ്ക്കും പൊട്ടൻഷ്യലുള്ള ആളുകളിവിടെയുണ്ട്. അത് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കേരളത്തിലേക്ക് നോക്കണ്ട, മറ്റ് രാജ്യങ്ങളിലേക്ക്, വലിയ രാജ്യങ്ങളിലേക്ക് നോക്കൂ. അവിടെ വലിയ വലിയ ബിസിനസ് ചെയ്യുന്ന മലയാളികളെ കാണാം. വലിയ വലിയ ബിസിനസ് ചെയ്യുന്ന എത്രയോ ആളുകൾ, എത്രയോ എത്രയോ ആളുകൾ, ഭയങ്കരമായ കഴിവുള്ള, പൊട്ടൻഷ്യലുള്ള, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, വിവരമുള്ള, ചിന്തിക്കാൻ കഴിവുള്ള എത്ര എത്ര ആളുകൾ പല രാജ്യത്തും. അവരെ നോക്കൂ, അവർ ചെയ്യുന്നത് നോക്കൂ. എന്നിട്ട് എന്തിനാണ് വെറുതെ ഈ കമൻസിലൊക്കെ വന്ന് ഇവിടെ നടക്കില്ല, ഇവിടെ ഒന്നും നടക്കില്ല, ഇവിടെ ഒന്നും നടക്കില്ല എന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? ഇവിടെ നടത്തിയ എത്ര ആളുകളുണ്ട്, ഇവിടെ നടത്തിയ ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നടക്കും, നമ്മൾ മെനക്കെട്ടാൽ ഇവിടെയല്ല എവിടെയും നടക്കും. കേരളത്തിൽ നടക്കില്ല എന്നുള്ള നമ്മുടെ ഈ പബ്ലിസിറ്റി കൊടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് ഫസ്റ്റ് നമ്മൾ നിർത്തണം.
ഇവിടെ യൂണിയൻകാരെന്ന് പറയുന്നതും ഇവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടി എന്ന് പറയുന്നതും എല്ലാം നമ്മളാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു ഗ്ലാസ് ഇറക്കുന്ന ഒരു പ്രശ്നം കണ്ടു. ഗ്ലാസ് ഇറക്കുമ്പോൾ അവിടെ കുറച്ച് ആളുകൾ വന്ന് ഈ ഗ്ലാസ് ഞങ്ങളിറക്കും, പ്രശ്നമൊന്നും ഉണ്ടാവില്ല. സിമ്പിൾ സൊല്യൂഷനായിരുന്നു. അതാരും അവിടെ എന്തോ ചിന്തിച്ചില്ല. ആ ഗ്ലാസിൻ്റെ പൈസ ഈ എൻ്റർപ്രണർക്ക് കെട്ടിവയ്ക്കുക. അവർക്ക് 100% ഉറപ്പാണ് ഈ ഗ്ലാസ് പൊട്ടാതെ നിലത്തിറക്കുമെന്ന്. ആ എൻ്റർപ്രണർക്ക് ആ മുഴുവൻ ഗ്ലാസിൻ്റെയും പൈസ കെട്ടിവയ്ക്കുക. അതിന് നഷ്ടപരിഹാരം വരാൻ സാധ്യതയുള്ളൂ. ഇത്രയും ദിവസം എടുത്തിട്ടൊക്കെ ഈ ഗ്ലാസ് അവിടെ എത്തുക. ഇനിയും കുറേ ദിവസം അവർ വെറുതെ ഇരിക്കണം ഒരു ഗ്ലാസ് പൊട്ടിയാൽ. അതിനെല്ലാം കൂടി തുക കണക്കാക്കി കെട്ടിവയ്ക്കുക. എന്നിട്ട് ഈ ഗ്ലാസ് ഇറക്കി കയറ്റി വെക്കട്ടെ, പൊട്ടിക്കഴിഞ്ഞാൽ ആ പൈസ എൻ്റർപ്രണർ എടുത്തോളാൻ പറയുക, ആ സംരംഭകനോട് എടുത്തോളാൻ പറയുക. അതവർ ചെയ്തില്ല. കാരണം അങ്ങനെയുള്ളൊരു ആശയം അവിടെ ആരും സംസാരിച്ചില്ല. ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഈ ആശയം ആരെങ്കിലും ഇവിടെ ഈ പറയുന്നുണ്ടോ, ഞാൻ സംസാരിച്ചില്ല. Keeply I am observing it. അപ്പോൾ ഇതൊക്കെ നമ്മൾ നമ്മളിൽ തന്നെ ഉണ്ടാക്കേണ്ട കുറേ ചേഞ്ചുകളാണ്. നമ്മുടെ സംസ്ഥാനത്തെ പറ്റിയൊരു അഭിമാനവും നമ്മുടെ സംസ്ഥാനം ഏറ്റവും നല്ലതാണെന്നും നമ്മളാണ് പരസ്യം ചെയ്യേണ്ടത്. മറ്റു രാജ്യങ്ങളൊക്കെ അങ്ങനെയാന്നേ, എല്ലാ രാജ്യങ്ങളിലും അങ്ങനെയാണ്. അവരുടെ സംസ്ഥാനത്തെപ്പറ്റി അല്ല അവരുടെ രാജ്യങ്ങളെപ്പറ്റി വേറെ ആരും കുറ്റം പറയാനവർ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ സംസ്ഥാനത്തെപ്പറ്റി നല്ലത് പറഞ്ഞു തുടങ്ങിയാലേ നമ്മുടെ സംസ്ഥാനത്തെപ്പറ്റി മറ്റുള്ളവരും നല്ലത് പറഞ്ഞു തുടങ്ങുള്ളൂ എന്ന് ഒന്ന് പറയാനും ഓർമ്മിപ്പിക്കാനും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതുപോലെ തന്നെ സംരംഭകരെയൊക്കെ വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് ഞാൻ ലക്ഷദ്വീപിലെ ക്ലാസ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ലക്ഷദ്വീപിലൊരു ക്ലാസ് നടത്തുന്നതിന് കുറേ പ്രശ്നങ്ങളുണ്ട്. അവിടെ ഒരുപാട് ആളുകൾ ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തു, ഒരുപാട് ആളുകൾ ഇൻവൈറ്റ് ചെയ്തു. പക്ഷേ അവിടെ ഉള്ളൊരു കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഈ ഷിപ്മെൻറ്റ് പോർട്ടിൽ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള കുറച്ച് ചലഞ്ചസ് ഉണ്ട്. അവർക്ക് ഷിപ്പിംഗ് പരിപാടിയിൽ കുറച്ച് ചലഞ്ചസ് ഉണ്ട്. അതിനെ എങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യാമെന്നുള്ളതൊക്കെയാണ് ഞാനിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വെറുതെ ക്ലാസ് എടുത്തിട്ട് എൻ്റർടൈൻമെൻറ്റ് എടുക്കുന്ന ക്ലാസ്സല്ല. ക്ലാസ് എടുത്തു കഴിഞ്ഞാലും അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് വിചാരിച്ചാൽ അതിനൊരു സൊല്യൂഷനും കൂടെ നമ്മൾ കൊടുക്കണമല്ലോ. അപ്പോൾ ഷിപ്പിംഗ് ലൈനിലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെ സോൾവ് ചെയ്യാമെന്നൊക്കെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് പല ഇൻവിറ്റേഷനുകളും വന്നിട്ടുണ്ട്. അവിടുത്തെ ഗവൺമെൻറ് സെക്ടറിൽ നിന്ന് നമുക്ക് ഇൻവിറ്റേഷൻ വന്നിട്ടുണ്ട്. ഓഫ് കോഴ്സ് നമ്മളവിടെ പോയി ക്ലാസ് എന്തായാലും അവിടെ പോയി കാര്യങ്ങൾ സംസാരിക്കും, എടുക്കും. അതിൽ നിന്നൊരു ഔട്ട്പുട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമുക്കൊരു വലിയൊരു എക്സാമ്പിളാണ്. കാരണം ഒരു സ്ഥലത്തൊരു ബിസിനസ് വന്നാൽ ആ സ്ഥലത്തിനുണ്ടാകുന്ന മാറ്റങ്ങളും അവർക്കുണ്ടാകുന്ന ഡെവലപ്മെൻറ്റുകളും നമ്മൾ മലയാളികൾക്ക്, നമ്മുടെ മലയാളികളിലെ സാധാരണക്കാരായ ആളുകൾക്ക് കണ്ടുപഠിക്കാൻ വല്ലാതെ സഹായം ചെയ്യും. നമ്മളങ്ങനെ ഒന്നും കണ്ടുപഠിച്ചിട്ടില്ല ഇതുവരെ. എവിടെയെങ്കിലും നല്ല ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നത്, ബിസിനസ്സുകൾ വന്ന് ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്നത് നമ്മളിതുവരെ ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ട് അത് കണ്ടുപിടിക്കാത്തതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലൊരു ബിസിനസ്സുകളൊക്കെ വരുന്നതിനോടൊന്നും നമുക്ക് വലിയ താല്പര്യമില്ല മലയാളികൾക്ക്. അതുകൊണ്ടത് കണ്ടുപഠിക്കാൻ വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഒന്ന് ഓർമ്മപ്പെടുത്താനായിട്ട് വന്നതാണ്. ബൈ.